ശ്രീ രജി, ഇവിടെ ഇപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ, അതായത് ഷിറാസിനെ പോലെയുള്ളവർ ഒരു സംശയം പ്രകടിപ്പിക്കുന്നത് ഇതൊരു പാലമാണോ എന്നുള്ളതാണ്. പക്ഷേ ഇതേ ശശി തരൂരിനെ നമുക്കറിയാം, the paradoxical prime minister എന്ന പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ അദ്ദേഹം ഇതേ മോദിയെക്കുറിച്ച് എന്തായിരുന്നു പറഞ്ഞത് എന്നിന്ന് പവൻ ഖേര ഒരു പോസ്റ്റിലൂടെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അതായത് സൈനികരുടെ പോരാട്ടങ്ങളെ അടക്കം രാഷ്ട്രീയമായി മുതലെടുക്കുന്ന സമീപനം നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ശശി തരൂർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. ആ പുസ്തകം സ്വാഭാവികമായും ഒരു പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാകുന്ന ഒന്നാണ്. അത് ശശി തരൂർ തന്നെയാണ് എഴുതിയിട്ടുള്ളത് എന്നതും വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ എഴുതിയ തരൂരാണ് വിദേശത്തേക്ക് എത്തുമ്പോൾ അവിടെ ഇന്ത്യയുടെ നിലപാടെന്ത്? അത് നമുക്കറിയാം. സ്വാഭാവികമായും ഒരു ഭരണകൂടം പറയുന്നതാണല്ലോ ആ രാജ്യത്തിൻ്റെ നിലപാടായി കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ ഭരണകൂടം പറയുന്നു ഇനി ഭീകരതയോടുള്ള സമീപനം ഇങ്ങനെ ആയിരിക്കില്ല, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇനി ഭീകരപ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അതിനെ യുദ്ധമായി പോലും കണക്കാക്കും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി സംഘവുമായി ആശയവിനിമയം നടത്തുന്നു. അവരോട് എന്താണ് പറയേണ്ടത്, എന്ത് സന്ദേശമാണ് നൽകേണ്ടത് എന്ന് കൃത്യമായി പറയുന്നു. അപ്പോൾ ആ സന്ദേശമല്ലേ അവർ സ്വാഭാവികമായും മറ്റു രാജ്യങ്ങളിൽ പറയേണ്ടത്? ശശി തരൂർ ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണോ, മറിച്ചൊരു രാജ്യത്തിന്റെ പ്രതിനിധിയായി സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരില്ലേ?
അതെ അഭിലാഷ്, ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ശ്രീ ശശി തരൂർ എന്ന് പറയുന്നത് അദ്ദേഹം കോൺഗ്രസിൻ്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഹൈക്കമാൻഡിൻ്റെ ഭാഗമാണ്. അപ്പം ഹൈക്കമാൻഡ് എടുക്കുന്ന ഒരു നയ സമീപനത്തോട് യോജിച്ച് പോകുവാനുള്ള ബാധ്യതയും മര്യാദയും ശശി തരൂർ കാട്ടണം. ഇവിടെ കോൺഗ്രസിനെ, അതായത് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായ ഒരു അഭിപ്രായം അദ്ദേഹം വിദേശത്ത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് അനുഭാവികൾക്ക് അതിനോട് നീരസം തോന്നും, അതിനോട് വിദ്വേഷം തോന്നും. കാരണം ആ നയ സമീപനങ്ങളുമായിട്ട് യോജിച്ചു പോകാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ പാർലമെൻറ്റ് മെമ്പറായിരിക്കുന്നത് കോൺഗ്രസ്സുകാരുടെ വിയർപ്പിൻ്റെ ഫലമായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നയരൂപീകരണ സമിതിയിലും മെമ്പറാണ് അദ്ദേഹം, അത് നമ്മൾ മനസ്സിലാക്കണം.
ശരി.
ഇനി ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? കോൺഗ്രസിൻ്റെ ചരിത്രപരമായിട്ടുള്ള നിർവഹിച്ചിട്ടുള്ള ഘടകങ്ങളെ അദ്ദേഹം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ സർജിക്കൽ സ്ട്രൈക്കുകൾ, നിരവധി സ്ട്രൈക്കുകൾ നടത്തിയിട്ടുണ്ടെന്നും അതുപോലെ നമ്മുടെ സൈനികർക്ക് പൂർണ്ണമായ അധികാരം നൽകിയിട്ടുണ്ടെന്നും ഈ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയിട്ടുള്ളെന്നും ഉണ്ടെന്നും the paradoxical prime minister എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ 209-ാമത്തെ പേജിൽ അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് ആദ്യമായിട്ടാണ്, മോദിയുടെ കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെയാണ് അതിൻ്റെ വൈരുദ്ധ്യം. അതായത് കോൺഗ്രസിൻ്റെ സംഭാവനകളെ വിസ്മരിക്കുവാൻ അദ്ദേഹം
അല്ല, ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ന് പറഞ്ഞത് എന്താണ്? അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നു.
അതെ,
നേരത്തെ അത്തരത്തിൽ ചെയ്യാറില്ല. കാർഗിൽ യുദ്ധ സമയത്ത് പോലും അതിർത്തി കടന്നല്ല നമ്മൾ ആക്രമണം നടത്തിയിരുന്നത് എന്നല്ലേ അദ്ദേഹം പുതുതായി ചേർത്തത്?
65-ലും 71-ലും അങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ പരാമർശം തന്നെ. അദ്ദേഹം വിസ്മരിക്കുന്നു.
അല്ല, അതാണെന്ന് തോന്നുന്നു ശ്രീ ബൈജു തിട്ടാല നേരത്തെ സൂചിപ്പിച്ചത്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ
അതങ്ങനെ ഒരു പബ്ലിക് ആയി നമ്മൾ അംഗീകരിക്കുന്ന ഒന്നല്ല. നമുക്കറിയാമല്ലോ, ഇപ്പോഴാണല്ലോ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷമാണല്ലോ എങ്ങനെയായിരുന്നു നമ്മൾ ആക്രമണം നടത്തിയത്, എന്തായിരുന്നു ആക്രമണത്തിന്റെ രീതി എന്നൊക്കെ സൈനിക പ്രതിനിധികൾ വന്ന് വിവരിക്കുന്നത്.
അതെ
ഓരോ രാഷ്ട്രത്തിനും അതിൻ്റെതായ തന്ത്രങ്ങളുണ്ടാകുമല്ലോ.
അഭിലാഷ്, അത് കോൺഗ്രസ് ഇത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയില്ല.
ആ
പക്ഷേ ഇപ്പോൾ മോദി സർക്കാർ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭം നേടുവാനായിട്ടൊരു ശ്രമം നടത്തുന്നു. ഇനി ശശി തരൂരിനെ സംബന്ധിച്ച് ഇങ്ങനെ കോൺഗ്രസിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് വിരുദ്ധമായ അഭിപ്രായം പറയുന്നത് ഇദ്ദേഹം ആദ്യമായിട്ടല്ല. അദ്ദേഹം നരേന്ദ്രമോദിയുടെ വാക്സിൻ നയത്തെ അനുകൂലിച്ച് സംസാരിച്ചു.
ആ
അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധത്തെ സംബന്ധിച്ച് ഇന്ത്യ എടുത്ത സ്റ്റാൻഡ് മഹത്തരമാണെന്ന് അദ്ദേഹം പ്രകീർത്തിച്ചു.
ആ ഹമാസ് ഇസ്രായേൽ വിഷയങ്ങളിലടക്കം.
അതുപോലെ ഈ ഘട്ടത്തിൽ അതെ അതെ അതുപോലെ ഇവിടെ തന്നെ ഈ പഹൽഗാം ഇഷ്യൂവിൽ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വം എടുത്ത പ്രഖ്യാപിത നിലപാടുകൾക്ക് വിരുദ്ധമായി നരേന്ദ്രമോദിക്ക് അനുകൂലമായി അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പല നിലപാടുകളും അദ്ദേഹം സ്വീകരിച്ചു. ചില ചോദ്യങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചു. എന്തുകൊണ്ട് സീസ് ഫയറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ടു എന്നുള്ള ചോദ്യം നരേന്ദ്രമോദിയോട് ചോദിച്ചു. ഇന്റലിജൻസ് ഫെയിലുവർ നിങ്ങൾക്കുണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു. ട്രംപ് ഈ സീസ് ഫയറിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് നരേന്ദ്രമോദി നാളിതുവരെ നേരിട്ടൊരു റിപ്ലൈ മറുപടി നൽകിയിട്ടില്ല.
ശരി
അതിന് മറുപടി നൽകുന്ന ഘട്ടത്തിൽ ആരാണ് ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ഈ ശ്രീമാൻ നമ്മുടെ ശശി തരൂർ രംഗത്ത് വരികയാണ്. അദ്ദേഹം ആരാണ്? കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഭാഗമാണ്. അദ്ദേഹം ഇപ്പോൾ പാർലമെന്ററിയുടെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായത് കോൺഗ്രസ് നൽകിയതാണ് അദ്ദേഹത്തിന് ആ സ്ഥാനം. അദ്ദേഹത്തെ 4 തവണ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയച്ചത് ഇന്റർനാഷണൽ കോൺഗ്രസ് ആണ്.
ശരി
അപ്പോൾ അദ്ദേഹം നോക്കൂ, അദ്ദേഹം എപ്പോഴും അദ്ദേഹം ഇരിക്കുന്ന ഘട്ടത്തിൽ അക്കരപ്പച്ച കണ്ടുകൊണ്ട് അതിലേക്ക് പോകാൻ ഒരു താല്പര്യം അദ്ദേഹം കാണിക്കുകയും വിവാദങ്ങൾ ഉണ്ടാക്കി എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുവാൻ അദ്ദേഹം ഒരു താല്പര്യം കാട്ടുകയും ചെയ്യുന്നത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
ശരി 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 ഷിറാസ്, അങ്ങനെ.